ചിന്നക്കനാലിൽ റവന്യൂ ഭൂമിയിൽ വനംവകുപ്പ് കയ്യേറ്റം നടത്തിയതിൽ ഒഴിപ്പിക്കുവാൻ നടപടി ആരംഭിച്ചതായി സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. സംഭവത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് റവന്യൂ മന്ത്രിയെ സി പി ഐ ജില്ലാ നേതൃത്വം സമീപിച്ചിരുന്നതായും ഇതിനാണ് റവന്യൂ മന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ നടപടി ആരംഭിച്ചിട്ടുള്ളതെന്നും സലീംകുമാർ പറഞ്ഞു.
ചിന്നക്കനാല് വില്ലേജിൽ വനം വകുപ്പ് റവന്യൂ ഭൂമി കയ്യേറിയത് ഒഴിപ്പിക്കണമെന്ന സി പി ഐയുടെ ആവശ്യം, അതിന്മേൽ നടപടി റവന്യൂ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ സർക്കാർ ഭൂമി സംരക്ഷിക്കുകയും ചിന്നക്കനാലിലെ കയ്യേറ്റ ഭൂമി ഇനിയുള്ളതും തിരിച്ചു പിടിക്കുകയും ചെയ്തുകൊണ്ട് അർഹരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും, വിശേഷിച്ചും തോട്ടം തൊഴിലാളികളടക്കമുള്ള ആളുകൾക്ക് ഭൂമി വിതരണം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള നടപടി ത്വരിതപ്പെടുത്തുകയും എത്രയും വേഗം അതിൻ്റെ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്യണമെന്ന് ഈ അവസരം ആവശ്യപ്പെടുകയാണ്.